നമസ്തേ. ഓഗസ്റ്റ് മാസം ഇരുപത്തി ഒന്നാം തീയതി ജനിച്ചവരുടെ ഭാഗ്യസംഖ്യ മൂന്ന്. രണ്ടും ഒന്നും കൂടി ചേരുന്നതാണ് മൂന്ന്. നിങ്ങൾ എന്ത് കാര്യത്തിലേർപ്പെട്ടാലും ശരി, ഒരു ചുറുചുറുക്ക്, ഒരു ഉത്തേജനം സ്വയം നിങ്ങളിൽ ഉണ്ട്. എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് തന്നെ ചെയ്യണമെന്നുള്ള ഒരു പ്രവർത്തന സജ്ജമായ രീതിയിലാണ് നീങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ കാര്യങ്ങളെന്നല്ല, എന്ത് വലിയ കാര്യമായാലും ശരി നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ സാധിക്കാൻ പറ്റും. ആ ഊർജം നിങ്ങളിൽ എല്ലായ്പ്പോഴും ഉണ്ടാകും. നിങ്ങളുടെ പേരിൽ സി എന്ന ലെറ്റർ ഉണ്ടെങ്കിൽ, സി ഫോർ ക്യാറ്റ്, സി എന്ന ലെറ്റർ ഉണ്ടെങ്കിൽ, സി ജി എൽ എസ് ഇതിലേതെങ്കിലും ലെറ്റേഴ്സ് ഉണ്ടെങ്കിൽ നല്ലതാണ്. സി എന്ന ലെറ്റർ ഉണ്ടെങ്കിൽ നിങ്ങൾ നല്ല പൗരുഷം ഉള്ളവരാണ്, വീര്യമുള്ളവരാണ്. ഉത്തരവാദിത്തമുള്ള കാര്യങ്ങൾ ഏറ്റെടുത്താൽ അത് പൂർത്തീകരിച്ചിരിക്കും. നിങ്ങളുടെ കൂടെ മറ്റുള്ളവരുണ്ടെങ്കിൽ അവർ ആലസ്യത്തിലേക്ക് പോയാൽ അവർ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഒരു പ്രൊജക്റ്റ് പൂർത്തിയാക്കാനായിട്ട് എന്തും ആയിക്കോട്ടെ, നിസ്സാര ഒരു ഒരു പെയിൻറ്റിങ് ആണെന്ന് വിചാരിക്കുക. ഏറ്റവും നിസ്സാരമായ കാര്യമാണ് പറയുന്നത്. അത് കൂട്ടത്തിലുള്ളവർ മടിച്ചാലും നിങ്ങൾ ആ ജോലി കൂടി ഉത്തരവാദിത്തപ്പെട്ട് പണി പൂർത്തിയാക്കും. എന്ത് വലിയ പ്രൊജക്റ്റായാലും ശരി. കാരണം നിങ്ങൾക്കെപ്പോഴും ആക്റ്റീവായിട്ട് നിൽക്കണമെന്നുള്ള ആഗ്രഹമാണ്. ആക്ച്വലി പറഞ്ഞാൽ നൂറ് ശതമാനം ചാർജ് ചെയ്തൊരു ബാറ്ററി ആയിട്ട് നിങ്ങൾ എടുക്കണം, ഒരു സെൽ ബാറ്ററി. അതുകൊണ്ട് അത്രയും ഊർജ്ജദായകമായ മാനസികമായ അവസ്ഥ നിങ്ങൾക്കുള്ളതിനാൽ ചെറിയ ചെറിയ ലക്ഷ്യങ്ങളിലേക്ക് നീങ്ങരുത്. ഉയർന്ന ലക്ഷ്യം വയ്ക്കൂ, നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളെപ്പോലെ തന്നെ മറ്റുള്ള ആൾക്കാരും കൂടി എത്ര ആക്റ്റീവ് ആകണമെന്നുള്ള ആഗ്രഹമുണ്ട്, പക്ഷെ അത് സാധിക്കത്തില്ല. അതിൻ്റെ പേരിൽ അങ്ങനെയുള്ള നിങ്ങളുടെ സബോർഡിനേറ്റീവ്സിനെ നിങ്ങൾ ശാസിക്കാൻ പാടില്ല. നമ്മുടെ പ്ലാനറ്റ് ബൃഹസ്പതിയാണ്, ദേവഗുരു. അതിന് അതുകൊണ്ട് ധാരാളം അറിവുള്ളവരാണ് ദേവഗുരു. ഗുരുക്കന്മാർക്കെപ്പോഴും അറിവുണ്ടാവുമല്ലോ, നല്ല അറിവുള്ളവരാണ് എന്ത് കാര്യത്തിനും. സപ്പോർട്ടിങ് കളർ താമരപ്പൂവിൻ്റെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യത്തിന് വേണ്ടി പോകുമ്പോൾ ലോട്ടസിൻ്റെ നിറമുള്ള, താമരപ്പൂവിൻ്റെ നിറമുള്ള ലൈറ്റ് മതി ഉള്ള വസ്ത്രം ധരിച്ചാൽ നല്ലതായിരിക്കും. ഇനി വേണ്ട അതിൻ്റെ എന്തെങ്കിലും ഒരു വസ്ത്രം ശരീരത്തിൻ്റെ ഭാഗത്ത് വന്നാൽ മതി. അത് കളർ തെറാപ്പിയാണ് ഈ പറയുന്നത്. ഒരു പ്രത്യേകമായ കാര്യം, നിങ്ങൾക്ക് നല്ലൊരു കുടുംബജീവിതമെല്ലാം പറയുന്നുണ്ട്.
രണ്ടും ഒന്നും കൂടി ചേരുന്നതാണല്ലോ ഇരുപത്തിയൊന്നാം തീയതിക്കാരുടെ കാര്യമാണ് പറയുന്നത്. രണ്ടും ഒന്നും കൂടി ചേരുന്നതിൻ്റെ പേരിൽ രണ്ടിൻ്റെ സ്വാധീനം നിങ്ങളെ തുടക്കത്തിൽ വല്ലാതെ സ്വാധീനിക്കുന്നു. ആ രണ്ടിൻ്റെ ചന്ദ്രൻ്റെ എല്ലാ കാര്യങ്ങളും ഉദ്ദേശിക്കുന്ന പോലെ മുന്നോട്ട് പോകത്തില്ല. ഇത് നിങ്ങളുടെ പ്രായത്തെ അടിസ്ഥാനമാക്കിയാണ്. വ്യത്യസ്ത വ്യത്യസ്ത പ്രായത്തിലുള്ളവരാണല്ലോ ഇത് കേൾക്കുന്നത്. തുടക്കത്തിൽ ധാരാളം പ്രയാസങ്ങളുണ്ടാവുമെങ്കിലും നിങ്ങൾ നിരാശപ്പെടേണ്ട ആവശ്യമില്ല. കാരണം തൊട്ടടുത്ത് രണ്ട് കഴിഞ്ഞാൽ ഒന്നാണ് സൂര്യൻ. സൂര്യൻ കത്തിജ്വലിക്കും. എല്ലാ പ്രതിബന്ധങ്ങളെയും മാറ്റുവാനുള്ള പ്രവണത സൂര്യൻ്റെ ആ പ്ലാൻ നമ്പറിൽ നിന്നാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ലഭിച്ചു വരുന്നതോ മൂന്ന്. മൂന്നാണ് ഈ ബൃഹസ്പതി അറിവ്. ധാരാളം ബെറ്റർ എക്സ്പീരിയൻസിലൂടെ എല്ലാം നിങ്ങൾ നല്ല അറിവ് നേടുകയും അറിവ് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള മാനസികമായിട്ടുള്ള ഒരു സന്തോഷവും നിങ്ങൾക്കുണ്ട്. ചില ആൾക്കാർ അറിവ് പറഞ്ഞു കൊടുക്കത്തില്ല, ആ അങ്ങനെ വേണ്ട എന്ന് വെക്കും. ഇതങ്ങനെയല്ല. നിങ്ങൾക്ക് ടീച്ചിങ് മേഖലയൊക്കെ വളരെയേറെ ശോഭിക്കും. ഒരു ടീച്ചറായിട്ട് കയറി കഴിഞ്ഞാൽ ഉടൻ തന്നെ സ്കൂളിലെ അല്ലെങ്കിൽ കോളേജിലെ ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡാകും, പ്രിൻസിപ്പൾ, അങ്ങനെയൊക്കെയുള്ള സാധ്യതകളുള്ള ആൾക്കാരാണ്. നിങ്ങൾ സ്വദേശം വിട്ട്, സ്വന്തം ദേശം വിട്ട് മാറി താമസിക്കുന്നതാണ് അല്പം കൂടി അനുഗുണമായിട്ട് കാണുന്നത്. ഇപ്പം ഞാൻ കോട്ടയംകാരനാണ്. ഇപ്പോൾ എൻ്റെ ഡേറ്റ് ഇപ്പോൾ ഇരുപത്തിയൊന്നാണെങ്കിൽ കോട്ടയം വിട്ട് താമസിക്കണം. അത്യാവശ്യം വേണമെങ്കിൽ എറണാകുളം ആയിക്കോട്ടെ, അല്ലെങ്കിൽ ട്രിവാൻഡ്രം ആയിക്കോട്ടെ, വേറെ എവിടെയെങ്കിലും ആയിക്കോട്ടെ, അല്ലെങ്കിൽ തമിഴ്നാടോ വേറെ ഏതെങ്കിലും സ്ഥലത്തേക്കായാലും വിദേശത്തോ എവിടെയെങ്കിലും പോയാൽ സ്വദേശത്ത് താമസിക്കുന്നതിനേക്കാളും ഉയർച്ചയിലേക്ക് ഉറപ്പായിട്ടും പോകാൻ പറ്റും. ഞാനീ പറയുന്നതൊന്നും തിയറിയല്ല. വർഷങ്ങളായിട്ടുള്ള എനിക്ക് കൺസൾട്ടേഷനുണ്ട്. ധാരാളം പേരുമായിട്ടുള്ള അനുഭവ സമ്പത്ത് അവർ ഷെയർ ചെയ്യുമ്പോൾ ആ ഷെയർ ചെയ്യുന്നതിൻ്റെ നോളജാണ് നിങ്ങളിലേക്ക് തരുന്നത്. ഇങ്ങനെയൊക്കെ മാറി താമസിക്കണം എന്നുള്ളതല്ല, മാറി താമസിച്ചാൽ ഗുണം കിട്ടും. നിങ്ങളുടെ ലൈഫിൽ ഈ ആ നാമസംഖ്യ ഇരുപത്തിയൊന്ന് വന്നാൽ നിങ്ങളുടെ പേരിൻ്റെ ആ ഇംഗ്ലീഷ് ലെറ്റേഴ്സിൻ്റെ ന്യൂമറിക്കൽ വാല്യൂ വെച്ച് നോക്കുമ്പോൾ ഇരുപത്തിയൊന്ന് എന്നാണെങ്കിൽ നല്ലതാണ്. അല്പം സ്വാർത്ഥതയുണ്ടാകും. സ്വാർത്ഥത സ്വാർത്ഥത ഒരു കുടുംബക്കാരനാണെങ്കിൽ, നിങ്ങളൊരു കുടുംബക്കാരനോ കുടുംബിനിയാണെങ്കിൽ, അതായത് വിവാഹം കഴിച്ചവരാണെങ്കിൽ സ്വാർത്ഥത ഒന്ന് ആലോചിച്ചാൽ നല്ലതല്ലേ? കുടുംബത്തിന് വേണ്ടി സ്വാർത്ഥത കാണിക്കാത്തവരാരാ ഉള്ളത്? സമൂഹത്തിന് വേണ്ടിയിട്ടോ ഫ്രണ്ട്സിന് വേണ്ടിയിട്ടോ അവരൊന്നും മോശക്കാരാക്കുമല്ലേ ഞാൻ. അല്പ സ്വാർത്ഥത നല്ലതാണ്. ഇനി ഞാൻ പറഞ്ഞില്ലെങ്കിൽ നിങ്ങളിൽ സ്വാർത്ഥത ഉണ്ടാകും, നിങ്ങളറിയാതെ കിട്ടുന്നതാണ്. നാമസംഖ്യ ഇരുപത്തിയൊന്നാണെങ്കിൽ കുടുംബത്തിൽ മെല്ലെ ഐശ്വര്യമുണ്ടാകും. ധനം, സമ്പത്ത്, പ്രതാപം ഇതെല്ലാം നിങ്ങളിലേക്ക് എത്തിച്ചേരും. എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഇടയ്ക്കിട്ടിട്ട് പോകത്തില്ലല്ലോ, കാരണം നിങ്ങളുടെ ബേസിക് ക്വാളിറ്റി അതാണ്. വിധിസംഖ്യ, ജനിച്ച ഡേറ്റും മാസവും വർഷവും.
ഇപ്പോൾ ഇവിടെ ജനിച്ച ഡേറ്റ് ഇരുപത്തിയൊന്ന്, രണ്ട് ഒന്ന് മൂന്ന്, മാസം നിങ്ങൾ ജനിച്ച മാസം, വർഷം ആയിരത്തി തൊള്ളായിരത്തി എത്രയാണോ എഴുപത് എഴുപത്തഞ്ച് ഏതെങ്കിലും ആയിക്കോട്ടെ, അത് മൊത്തം കണക്ക് കൂട്ടുമ്പോൾ ഇരുപത്തിയൊന്നാണ് വരുന്നതെങ്കിൽ അതും നല്ലതാണ്. തുടക്കകാലങ്ങളിൽ ദാമ്പത്യ ജീവിതത്തിലൊക്കെ സാമ്പത്തികമായിട്ടുള്ള പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും. നിങ്ങൾ ഭാര്യയും ഭർത്താവും കൂടി മനസ്സിൽ ഒരുമിച്ച് ഒത്തൊരുമയോടുകൂടി മുന്നോട്ട് പോയാൽ പല കാര്യങ്ങളും സാധിക്കാൻ പറ്റും. നിങ്ങളിൽ ധാരാളം ഗുണങ്ങൾ കിടപ്പുണ്ട്. ഈ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങളിൽ മങ്ങിക്കിടക്കുന്ന, മയങ്ങിക്കിടക്കുന്ന, ആരാലും അറിയപ്പെടാതെ, നിങ്ങൾ പോലും അറിയപ്പെടാതെ കിടക്കുന്ന പല കഴിവുകളെപ്പറ്റി പ്രൊജക്റ്റ് ചെയ്യുകയാണ്. എന്നാൽ അത്യാവശ്യം ഡീമെറിറ്റ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, കഴിവില്ലായ്മ ഉണ്ടെങ്കിൽ അതും പറയുന്നു. വേദനിപ്പിക്കാനല്ല പറയുന്നത്. നമ്മുടെ കുറവുകൾ മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ പുരോഗതിയല്ലേ ലഭിക്കുക. അതുകൊണ്ടൊരു കുറവ് കൂടി പറയാം. ഇങ്ങനെ അനുസ്യൂതമായ രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ ഓപ്പോസിറ്റ് സെക്സ്, പുരുഷനാണെങ്കിൽ സ്ത്രീയും സ്ത്രീയാണെങ്കിൽ പുരുഷന്റെയും ഒരു സാമീപ്യം വല്ലാതെ നിങ്ങളെ സ്വാധീനിക്കും. അങ്ങനെ പോയി കഴിഞ്ഞാൽ പുരുഷനാണെങ്കിൽ ഒരു സ്ത്രീ ലമ്പടൻ എന്ന പേര് സ്വീകരിക്കാൻ കിട്ടാനായിട്ട് സമൂഹം നിങ്ങൾക്ക് മുദ്ര ചാർത്തും. സ്ത്രീകളാണേലും ആ അവരുടെ സ്വഭാവം അത്ര ശരിയല്ല എന്ന് സമൂഹത്തിൽ ഒരു സംഭാഷണമുണ്ടാകും. ഇതറിഞ്ഞ് വേണം നിങ്ങൾ പെരുമാറാൻ. കാരണം ഈ നമ്പറൊക്കെ ഓരോരോ ദേവതകളെ റെപ്രസെൻറ്റ് ചെയ്യുന്നതായിട്ടാണ് നമ്മുടെ പഴയ കാലത്തെ ആൾക്കാർ പറയുന്നത്. അഷ്ടലക്ഷ്മിമാരിൽ വീരലക്ഷ്മിയുടെ നമ്പറാണ് ഇരുപത്തിയൊന്ന്. നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയില്ല. വീരലക്ഷ്മിയുടെ നമ്പറാണ്. ആ വീര ആ വീര്യമെല്ലാം നിങ്ങളുണ്ടാകും, അറിവുണ്ടാകും. ആയതിനാൽ നിങ്ങൾ പുരുഷനാണെങ്കിൽ സ്ത്രീകളെ വേദനിപ്പിക്കരുത്. ഒരു സ്ത്രീയെ വേദനിപ്പിച്ചാൽ പറഞ്ഞല്ലോ, ഓരോ പ്ലാനറ്റിന്റെയും ഓരോ റൂട്ടുണ്ട്. ആ റൂട്ടിലുള്ള ദേവത അല്ലെങ്കിൽ പ്ലാനറ്റ് നമുക്ക് വേദന തരും, റിസൾട്ട് തരും. അതുകൊണ്ട് സ്ത്രീകളുമായിട്ട് സമ്പർക്കത്തിൽ ഏർപ്പെടുന്നത് വളരെയേറെ സൂക്ഷിച്ചു കൊള്ളണം. പേരുദൂഷ്യം സമൂഹത്തിൽ ലഭിക്കും. Okay, thank you, thank you very much.